ചിലർക്ക് ഉദ്ധാരണം ഉണ്ടാവില്ല, ചിലർക്ക് ലെങ്ത് ഉണ്ടാവില്ല. ഇത് സ്ത്രീകൾക്ക് വികാരം വരുമ്പോഴേക്കും ഇവരെണിച്ചു പോയി. അപ്പോൾ സ്ത്രീക്ക് തൃപ്തി വരില്ല. അപ്പോൾ നായ്ക്കരണ പരിപ്പ് വികാരത്തിന് കൂട്ടും. അമുക്കുരം ഞരമ്പുകൾക്ക് ബലവും കിട്ടും, ശക്തിയും കിട്ടും. പാൽമുതുക്ക് ശുക്ലത്തിന്റെ അളവ് കൂട്ടാൻ. നിലപ്പന ഇതേ ഇത് തന്നെയാണ്. പിന്നെ കൽമതം കുതിരശക്തി എന്നാ പറയുക. അതുപോലെ നാൽപ്പത്തി മൂന്ന് ഐറ്റം. ചിലർക്ക് പോയി തൊടുമ്പോഴേക്കും അവരുടെ ശീഘ്രസ്ഖലനം ആയി. ആണുങ്ങൾക്ക് കണ്ടാ കാമം, പെണ്ണുങ്ങൾക്ക് തൊട്ടാ കാമം. ഇതാണ് ശാസ്ത്രീയമായിട്ടുള്ള. ഞങ്ങളുടെ പൊടി വന്നിട്ട് വികാരം കൂടും, ഞരമ്പുകൾക്ക് ബലം കൊടുക്കും, ശുക്ലത്തിന്റെ അളവ് കൂടും, ശുക്ലത്തിൽ വരുന്ന അണുക്കളുടെ എണ്ണം കൂടും, ഈ അണുക്കൾക്ക് വീര്യം കൂടും. മുതുക്ക്, ഏലമ്പാലേരി, അങ്ങനെ നല്ല നല്ല മരുന്നുകൾ കൽമതടക്കം ഞങ്ങൾ ചേർക്കാറുണ്ട്. പൊടി വന്നിട്ട് കാലത്തും വൈകിട്ടും പച്ചപ്പാലിലിട്ട് തിളപ്പിച്ചിട്ട് ലൈഫ് ലോങ് അത് നിൽക്കും. പിന്നെ ഇതിൻ്റെ ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല,
മരുന്ന് കഴിക്കുന്ന സമയത്ത് പാടില്ല എന്ന് പറയുന്ന എന്തെങ്കിലും ചിട്ടകളുണ്ടോ?
ആവുന്നില്ല.
എത്ര ആ, സമയം കൊണ്ടായിരിക്കും ശരിക്കും അയാൾക്ക് പ്രകടമായിട്ട് ഇതിൻ്റെ മാറ്റം അറിയാം?
ഒരു മൂ മൂന്ന് ദിവസത്തിലൊക്കെ അറിയാം.
നമുക്ക് ഫലം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിർത്താമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ നിർത്താം അല്ലേ?
അതെ, ഒന്നുപോലെ രണ്ട് പ്രാവശ്യം ബന്ധപ്പെട്ടാലും ചുങ്ങില്ല, നല്ല ടൈമിങ് കിട്ടും, ലെങ്ത് കൂടും. ഇതാണ് ഉത്തേജനം വരുമ്പോൾ അളവ്.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Mallu Magellan. സന്തോഷകരമായ ഒരു ദാമ്പത്യ ബന്ധത്തിന് തൃപ്തികരമായ ഒരു ലൈംഗിക ജീവിതം അത്യാവശ്യമാണ് അല്ലെ? എന്നാൽ ഇന്ന് ഗൗരവമേറിയ രോഗങ്ങൾ കാരണമോ ദീർഘകാലം മരുന്ന് കഴിച്ചതിന്റെ കാരണമായോ ഒക്കെ ലൈംഗിക ശേഷിക്കുറവ് അനുഭവിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ഏറെയാണ് നമ്മുടെ സമൂഹത്തിൽ. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരവുമായാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. കിടപ്പറയിൽ തന്റെ പങ്കാളിയെ സംതൃപ്തിപ്പെടുത്താൻ തീർച്ചയായും നിങ്ങളെ പ്രാപ്തരാക്കുന്ന തരത്തിലുള്ള നമ്മുടെ മഹർഷി വര്യന്മാരുടെ കാലം മുതൽ കൈമാറി വരുന്ന അമൂല്യങ്ങളായ നാൽപ്പതിൽ പരം ചേരുവകൾ ചേർന്നിട്ടുള്ള ഒരു മരുന്നാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാടേറെ ആളുകളാണ് ലൈംഗിക ശേഷിക്കുറവോ ഉദ്ധാരണമില്ലായ്മയോ അല്ലെങ്കിൽ കൂടുതൽ സമയം ലഭിക്കാത്തതോ ഒക്കെ ആയിട്ടുള്ള വിവിധ പ്രശ്നങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ള രോഗങ്ങൾ മൂലമോ അല്ലാതെയൊക്കെ ആയി അനുഭവിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകൾക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. വൈദ്യരെ നമസ്കാരം.
നമസ്കാരം.
അതെ, നമ്മൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് മരുന്നുകളെ കുറിച്ചൊക്കെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അതെ
ശരിക്കും ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണല്ലോ ഇപ്പൊ ഈ ദമ്പതിമാർക്കിടയിലൊക്കെ സംതൃപ്തി കുറവ് അല്ലേ?
അതെ അതെ
അപ്പോൾ അതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നും ആയുർവേദത്തിൻ്റെ രീതിയിലുള്ള പരിഹാരം എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായിട്ട് വന്നിട്ടുള്ളത്.
തീർച്ചയായും. അതായത് ഇപ്പോൾ എല്ലാ അവിടെയും ഈ പ്രമേഹം എന്നുള്ള അസുഖം ബാധിച്ചിട്ടുണ്ട്. ഈ ബാധിച്ച പ്രമേഹ രോഗികൾക്ക് അതികഠിനമായിട്ടുള്ള മരുന്നുകൾ കഴിച്ചിട്ടാണ് നോർമലിൽ നിൽക്കുന്നത്.
ആ
അത് പെട്ടെന്ന് കൂടും, പെട്ടെന്ന് കുറയും, എപ്പോഴും മിഠായി പോക്കറ്റിൽ വേണം. ഇതുകൊണ്ട് ദാമ്പത്യ ജീവിതം തകരുകയാണ്, നാടീനെ തളർത്തുകയാണ്. ഈ നാടി തളർന്നുകൊണ്ട് ദാമ്പത്യ ജീവിതത്തെ തകരുകയാണ്. അതിൽ ചിലപ്പോൾ വേർപാട് വരുന്നുണ്ട്, ചിലപ്പോൾ ഒന്നിനും പറ്റാണ്ടാകുന്നുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ അതിമൈഥുന്യം, സ്വയംഭോഗം പറയും, ആ രീതിക്കും വരുന്നുണ്ട്. പിന്നെ അമിതമായ മദ്യപാനം ആ രീതിക്കും വരാറുണ്ട്. പിന്നെ പല അസുഖങ്ങൾക്കും മരുന്ന് കഴിച്ചിട്ട് ദാമ്പത്യ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ അതിലും വരാറുണ്ട്. ഇത് ആണുങ്ങളുടെ ഇത് ഞാൻ പറഞ്ഞാണ്. ഇതിൽ ഏതാണ് പ്രശ്ന പരിഹാരം, എന്തുകൊണ്ടാണ് എന്നുള്ളത് അവരെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് മരുന്ന് നിശ്ചയിച്ച് കൊടുക്കുന്നത്.
ഉം.
ആഹാ. ഇപ്പോൾ വൈദ്യർ നേരത്തെ പറഞ്ഞ പോലെ വിവിധ തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ പുരുഷന്മാർക്ക് ഈ ഒരു ദാമ്പത്യ ബന്ധത്തിൽ ഒരു സംതൃപ്തി കണ്ടെത്താൻ കഴിയുന്നില്ല.
ഉം. ഉം. ആ.
അപ്പോൾ അതിൽ, അതായത് ലൈംഗിക ബന്ധത്തിൽ അല്ലേ, സംതൃപ്തി കണ്ടെത്താൻ കഴിയുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ യഥാർത്ഥത്തിൽ ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് പുരുഷന്മാർക്ക് വരുന്നത്?
അതായത് ആണുങ്ങൾക്ക് കണ്ടാ കാമം, പെണ്ണുങ്ങൾക്ക് തൊട്ടാ കാമം. ഇതാണ് ശാസ്ത്രീയമായിട്ടുള്ള രീതി. ചിലർക്ക് പോയി തൊടുമ്പോഴേക്കും അവരുടെ ശീഘ്രസ്ഖലനം ആയി. ഇത് സ്ത്രീകൾക്ക് വികാരം വരുമ്പോഴേക്കും ഇവരെണിച്ചു പോയി. അപ്പോൾ സ്ത്രീക്ക് തൃപ്തി വരില്ല. അവിടെ കുടുംബജീവിതം നശിക്കുകയാണ്, തമ്മിൽ തല്ലി വരികയാണ്, എന്ത് തൊട്ടാലും ദേഷ്യം വരികയാണ്. സംഭവം ഇതാണ്.
പിന്നെ അതുപോലെ മറ്റെന്തൊക്കെ പ്രശ്നങ്ങളാണ് പുരുഷന്മാർക്ക് ഇതുപോലെ വരുന്നത്?
ചിലർക്ക് ഉദ്ധാരണം ഉണ്ടാവില്ല, ചിലർക്ക് ലെങ്ത് ഉണ്ടാവില്ല, ചിലർക്ക് ശീഘ്രസ്ഖലനം, ആ രീതിക്കൊക്കെയാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്.
അപ്പോൾ ഇതിന് പാരമ്പര്യ വൈദ്യ കുടുംബാംഗം എന്നുള്ള നിലക്ക് അങ്ങേക്ക് എന്താണ് ഇതിനൊരു മരുന്ന് പറയാനുള്ളത്?
ഇത് വന്നിട്ട് ഞങ്ങളുടെ പൊടി വന്നിട്ട് വികാരം കൂടും, ഞരമ്പുകൾക്ക് ബലം കൊടുക്കും, ശുക്ലത്തിൻ്റെ അളവ് കൂടും, ശുക്ലത്തിൽ വരുന്ന അണുക്കളുടെ എണ്ണം കൂടും, ഈ അണുക്കൾക്ക് വീര്യം കൂടും. അങ്ങനെ എല്ലാം കൂടി അനുയോജിച്ചിട്ടാണ് നായ്ക്കുരണ പരിപ്പ്, അമുക്കൂരം, നിലപ്പന, മുതുക്ക്, ഏഴിലമ്പാലേരി, അങ്ങനെ നല്ല നല്ല മരുന്നുകൾ വളരെ ഇതായിട്ടുള്ള കൽമതടക്കം ഞങ്ങൾ ചേർക്കാറുണ്ട്.
ആഹാ. അപ്പോൾ എത്ര മരുന്നുകളുടെ ഒരു ചേരുവയാണ് ശരിക്കും ഈ ഒരു മരുന്ന്?
അത് നാൽ ചുരുങ്ങിയ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാലെണ്ണം വരും.
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഈ മരുന്നിൻ്റെ കുറച്ച് ചേരുവകൾ, അതൊക്കെ ഓരോന്നും എന്ത് കാര്യത്തിനാണ് ഉപകരിക്കുന്നതെന്നൊന്ന് പറയുമോ?
അതെ, തീർച്ചയായും. ഇപ്പോൾ നായ്ക്കരണ പരിപ്പ് വികാരത്തിന് കൂട്ടും, അമുക്കുരം ഞരമ്പുകൾക്ക് ബലവും കിട്ടും, ശക്തിയും കിട്ടും, പാൽമുതുക്ക് ശുക്ലത്തിൻ്റെ അളവ് കൂട്ടാൻ, നിലപ്പന ഇതേ ഇത് തന്നെയാണ്. പിന്നെ കൽമതം കുതിരശക്തി എന്നാ പറയുക. അതുപോലെ നാൽപ്പത്തി മൂന്ന് ഐറ്റം ചേരുന്നുണ്ട്.
ആഹാ.
ഓരോന്നും നല്ല ഗുണങ്ങളുള്ള ഇതാണ്.
അത്രയും ചേരുവകളുണ്ട് നമ്മുടെ ഈ ഒരു പൊടിയിൽ അല്ലേ?
തീർച്ചയായും.
ഓക്കെ, അതുകൊണ്ടാണ് ഇത്രയും വലിയ റിസൾട്ട് കിട്ടാൻ കാരണം അല്ലേ?
അതെ അതെ,
ഇത് കഴിച്ചാൽ ഇപ്പോൾ റിസൾട്ട് ശരിക്കും ഉറപ്പാണെന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായും. പിന്നെ ഇന്ന് കഴിച്ചു, നാളെ കഴിച്ചില്ല, പിന്നെയും കഴിച്ചു, പിന്നെ ഒരാഴ്ച കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ അവരുടെ പൈസയും പോയി, മരുന്നിൻ്റെ പേരും പോയി. കഴിക്കാൻ തുടങ്ങിയാൽ കറക്റ്റായി കഴിക്കണം. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ദിവസം കഴിക്കാൻ വേണ്ടി ഇപ്പോൾ കല്യാണം ലോങ് കല്യാണത്തിനൊക്കെ പോയി വീട്ടിലേക്ക് വരാനുള്ള സമയമില്ല, പിറ്റേ ദിവസമേ വരുള്ളൂ. അങ്ങനെ വരുമ്പോൾ പ്രശ്നമില്ല. ഒരു ദിവസമൊക്കെ സ്റ്റാർട്ടിങ് തന്നെ ഇറഗുലർ ആകാൻ പാടില്ല എന്ന് മാത്രം.
അപ്പോൾ അങ്ങ്
അത് കിട്ടിയില്ല, എല്ലാം അടങ്ങിയില്ല വെച്ചാൽ ഒരു മാസം വൈകിയാലും ഞാൻ കൊടുക്കില്ല.
ആഹാ.
എല്ലാം യോജിപ്പിച്ചിട്ടേ കൊടുക്കുള്ളൂ. ചില സമയത്ത് ചിലത് കിട്ടില്ല, അപ്പോൾ ഒരാഴ്ച വൈകും. ഇവിടെ ചിലവർ ഗൂഗിളിലൊക്കെ അയച്ചു കഴിഞ്ഞാൽ എന്താ ഇനിയും കിട്ടിയില്ല കിട്ടിയില്ല എന്നൊക്കെ ചോദിക്കും. പക്ഷേ നമ്മൾ ഓടുന്ന ഓട്ടം നമുക്കെല്ലാം അറിയില്ലോ ഈ മരുന്നുകൾ കളക്ട് ചെയ്യാൻ. ഒരു പൊടി വന്നിട്ട് കാലത്തും വൈകിട്ടും പച്ചപ്പാലിലിട്ട് തിളപ്പിച്ചിട്ട് ആ പാല് അരിച്ച് മാറ്റാണ്ട് പൊടിയോടുകൂടി കുടിക്കുക. ഇന്നൊരു പൊടി വന്നിട്ട് രാത്രി ഭക്ഷണശേഷം കിടക്കാൻ പോകുമ്പോൾ ഒരു കാൽ ലിറ്റർ വെള്ളത്തിൽ ഒരു ടീസ്പൂൺ പൊടി ഇട്ട് വയ്ക്കുക. കാലത്ത് അട്ടപ്പാവ് പോലെ ചണ്ടി വരും, പാലാട പോലെ ചണ്ടി.
ഉം.
അതിനെ നീക്കിയിട്ട് ആ വെള്ളം മാത്രം കുടിക്കുക. ഡോക്ടർമാരടുത്ത് പോയാൽ കൗണ്ടിങ് ഇല്ല കൗണ്ടിങ് ഇല്ല എന്ന് പറയും. ആ കൗണ്ട് കൂടാനുള്ള ഇതാണ് ഈ വെള്ളം.
ഓക്കെ.
വളരെ പെട്ടെന്ന് കൗണ്ടും കൂടും, ബീജോൽപത്തിക്ക് ഗുണം ചെയ്യും. ഒന്നുപോലെ രണ്ട് പ്രാവശ്യം ബന്ധപ്പെട്ടാലും ചുങ്ങില്ല, ലിംഗം ഇതാകില്ല. ഒന്നുപോലെ രണ്ട് പ്രാവശ്യം ബന്ധപ്പെട്ടാലും ചുങ്ങില്ല, നല്ല ടൈമിങ് കിട്ടും, ലെങ്ത് കൂടും.
ലൈംഗിക അവയവത്തിൻ്റെ നീളം കൂടുമെന്നുള്ളത് അത് ശാസ്ത്രീയമായിട്ടുണ്ടോ അങ്ങനെ?
ലൈംഗിക അളവിന് കൂടുക പറഞ്ഞാൽ ഇത് വലത്തെ കൈയാണ്.
ആ.
ഇതിൽ അതാത് മനുഷ്യന് ഇത് ദൈവത്തിൻ്റെ ഒരു നാച്ചുറാലിറ്റിയാണ്. ഇതാണ് ഉത്തേജനമില്ലാത്തപ്പോഴുള്ള അളവ്, ഇതാണ് ആ ഉത്തേജനം വരുമ്പോഴുള്ള അളവ്. ഇതിന്ന് ഇത്ര ചേർത്ത് തരാ പറഞ്ഞാൽ അത് തട്ടിപ്പിടുങ്ങളാണ്.
ആഹാ.
ചിലവർക്ക് ഇത്തിരി ലെങ്ത് വരില്ല ഫുള്ളായിട്ട്, അത് ഇത്ര ആക്കി കൊടുക്കാൻ പറ്റും.
ഉം, ഉം.
അല്ലാണ്ട് ഇത്ര നീക്കി തരാ, ഇതത്ര നീളമാക്കി തരാ എന്ന് പറഞ്ഞാൽ അത് എന്നെ കൊണ്ട് നല്ല അത് തട്ടിപ്പാണ്.
ഉം.
അത് ദൈവ അവിടുന്ന് പടച്ചോൻ സൃഷ്ടിക്കുമ്പോൾ തന്നെ അവരവരിത് കൊടുത്തിരിക്കുന്നതാണ്.
ആഹാ. അപ്പോൾ അങ്ങനെയാണല്ലേ.
അതെ,
അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു മരുന്ന് കൊണ്ട് വേറെ എന്തൊക്കെ കാര്യങ്ങൾക്കാണ് പരിഹാരം കാണാൻ പറ്റുക?
ഇത് ഒരു മൂന്ന് മാസം ഇല്ല ആറ് മാസം കഴിച്ചു കഴിഞ്ഞാൽ ലൈഫ് ലോങ് അത് നിൽക്കും. പിന്നെ ഇതിൻ്റെ ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല.
ആഹാ.
അതെ, പക്ഷെ അസുഖമില്ലാണ്ടിരിക്കണം.
നേരത്തെ ആഹാ.
മരുന്ന് നിർത്തിയിട്ട് ഷുഗർ ഉണ്ട് വയ്ക്കുക, ലൈഫ് ലോങ് അവർ ഷുഗറിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും നാടി തളച്ച് വരികയാണ്. അത് എൻ്റെ കുറ്റമല്ല, എൻ്റെ മരുന്നിൻ്റെ കുറ്റമല്ല. അങ്ങനെയുള്ളവർ അതായത് എല്ലാം ക്ലിയർ ആയി കഴിഞ്ഞാൽ ഒരു സ്പൂൺ എന്നുള്ളത് ഒരു കാൽ സ്പൂണെങ്കിൽ ഡെയിലി കഴിച്ചോളണം.
ആഹാ.
അതെ, അത് എൻ്റെ കുറ്റമല്ല, അത് അവരുടെ അസുഖത്തിൻ്റെ കുറ്റമാണ്.
സാധാരണഗതിയിൽ ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ലാത്ത ഒരാൾക്ക് നേരത്തെ വൈദ്യർ പറഞ്ഞ ഡോസിൽ ഇത് കഴിച്ചാൽ ഈ നേരത്തെ പറഞ്ഞ എല്ലാ ഗുണങ്ങളും കിട്ടും അല്ലേ?
അതെ അതെ, നൂറ് ശതമാനം. മൂന്ന് മൂന്നില്ലെങ്കിൽ ആറ് മാസം അത് മാത്രം കഴിച്ചാൽ മതിയെന്ന്.
അങ്ങനെയാണ്. ആഹാ.
ഗുണം പത്ത് പതിനൊന്ന് ദിവസം തന്നെ ഗുണങ്ങൾ അറിയാൻ തുടങ്ങും, ഒരു പ്രത്യേക ഉണർച്ച.
ആഹാ. ഉണർച്ച കിട്ടും.
ഇത് പുരുഷന്മാരുടെ.
ആ.
ഇതേത് സ്ത്രീകളാണെങ്കിൽ ഈ പി സി ഒ ഡി മാറണം, അതേമാതിരി ഗർഭപാത്രത്തെ മുഴ മാറണം, അതേമാതിരി അസ്ഥിയുരുക്കം നിർബന്ധമായിട്ട് മാറണം. എന്നാൽ ഇതിനോട് താല്പര്യം തോന്നുള്ളൂ.
ആഹാ.
ഇല്ലെങ്കിൽ ക്ഷീണം ഭയങ്കരമായിരിക്കും, എന്ത് കണ്ടാലും ദേഷ്യപ്പെടും. അത് ബേസിക്കലി ഇതാണ്.
ഈ പ്രശ്നം കൊണ്ടാണ്.
അതെ അതെ,
അപ്പോൾ യഥാർത്ഥത്തിൽ ദമ്പതിമാർക്കിടയിലുള്ള ആ സംതൃപ്തി കുറവൊക്കെ മാറ്റിയെടുക്കാൻ ഈ ഒരു മരുന്ന് കൊണ്ട് പറ്റും അല്ലേ?
മാറ്റിയെടുക്കാൻ പറ്റും. അതെ അതെ, അത് ദാമ്പത്യ ജീവിതം പരമസുഖമാകും. ഒരു കുഞ്ഞിക്കാലം കൂടി ആവും ഇല്ലാത്തവർക്ക്. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കൊണ്ടാണ് കുഞ്ഞിക്കാലില്ലാത്തത്. അപ്പം എൻ്റെ ഇതല്ല, ദൈവത്തിൻ്റെയും കൂടി അനുഗ്രഹം വരട്ടെ എന്നുള്ള രീതിക്കാണ് നമ്മൾ ചെയ്യാറുള്ളത്.
ആ. ഈ ഒരു മരുന്ന് കഴിക്കുന്ന സമയത്ത് നമ്മൾ പാടില്ല എന്ന് പറയുന്ന എന്തെങ്കിലും ചിട്ടകളുണ്ടോ?
അതൊന്നുമില്ല.
വസ്തുക്കൾ.
അസുഖത്തിനാണ് പഥ്യം, ഈ പ്രമേഹം അതിനുള്ള പഥ്യം.
ഉം.
അല്ലാണ്ട് ഇതിന് ഈ മരുന്നിന് ഒരു പഥ്യമില്ല. പിന്നെ ആ മരുന്ന് നിർത്താനും പറയില്ല.
ഉം.
അത് എപ്പോഴും റെഗുലർ എന്തൊക്കെ കഴിക്കണ്ട ആ രീതിക്ക് കഴിക്കുക, അതിൻ്റെ കൂടെ ഇത് ആഡ് ചെയ്ത് കഴിക്കുക. അതിന് ഇതിനും ഒരു കണക്ഷനില്ല.
ആഹാ.
അതെ അതെ,
പിന്നെ ഇതിലെന്തെങ്കിലും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല എന്നോ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ എന്തെങ്കിലും ചില സംഭവങ്ങൾ ഇല്ല,
ക്രമീകരണങ്ങളൊന്നുമില്ല, റെസ്ട്രിക്ഷൻ ഇല്ല. ലഹരി വസ്തുക്കൾ യൂസ് ചെയ്താൽ സമയം കൊടുക്കും.
ഫലം കുറയും. സാധാരണഗതിയിൽ പലരും പല ശരീരപ്രകൃതിക്കാരാണ്.
അതെ,
എന്നാലും അസുഖമില്ലാത്ത ഒരാൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര സമയം കൊണ്ടായിരിക്കും ശരിക്കും അയാൾക്ക് പ്രകടമായിട്ട് ഇതിൻ്റെ മാറ്റം അറിയാം അറിയാൻ പറ്റും?
ഒരു മൂ മൂന്ന് ദിവസത്തിലൊക്കെ അറിയാം. ഈ മരുന്ന് തന്നെ കഴിച്ചാലേ പിന്നെ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഇതുമില്ല. മനസ്സിലായില്ലേ?
ഉം.
മരുന്ന് നിർത്തിയത് കൊണ്ട് വീണ്ടും മരുന്ന് കഴിച്ചാൽ അഡിക്റ്റ് അതാവില്ല.
ആഹാ നിങ്ങൾ
അതെ അതെ. ഞാനാ കഴിക്കുകയാണോ നമുക്ക് തോന്നുമല്ലോ, ഓ കുഴപ്പമില്ല ഇനി നിർത്താം, അത് അവനവൻ സ്വയം നിശ്ചയിക്കേണ്ടതാണ്.
ആഹാ അങ്ങനെയാണ് അല്ലേ?
അതെ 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 അതെ. ഷുഗർ, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ് പോലെ ലോങ് ടേം അസുഖമല്ല അത്.
ആ
അതായത് ലൈഫ് ലോങ് കഴിക്കണമെന്നൊന്നുമില്ല, അത്രേ ഉള്ളൂ.
ഉം. നമുക്ക് ഫലം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിർത്താമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം നിർത്താം അല്ലേ?
അതെ
അപ്പോൾ പിന്നീട് ജീവിതകാലത്ത് ഒരിക്കലും ഈ ഒരു പ്രശ്നമില്ലാതെ സന്തോഷത്തോടെ പോകാൻ പറ്റുമോ?
അതെ. പിന്നെ ഒന്ന്, എത്ര കഴിച്ചാലും ഇത് പാർശ്വഫലങ്ങളൊന്നും ഇല്ലല്ലോ, ശരീരത്തിന് നല്ലതേ ചെയ്യുള്ളൂ.
മറ്റെന്തെങ്കിലും ഗുണവശങ്ങളുണ്ടോ ഇതിപ്പോൾ ഈ ഒരു?
ക്ഷീണവും ഉണ്ടാവില്ല, ഞരമ്പുകൾക്ക് ബലം കിട്ടും, ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റാവും. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ ഇത് ആവശ്യങ്ങൾ.
ആഹാ ആവശ്യക്കാർക്ക് ഇത് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നമ്പർ, വാട്സപ്പ് നമ്പർ നമ്മൾ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.
അതെ.
പ്രത്യേകമായി നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്ന മരുന്നായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആവശ്യാനുസരണം മാത്രമായിരിക്കും ഇത് നിർമ്മിച്ചെടുക്കുക. ഒരുപാടധികം ആളുകൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെ പരമാവധി ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ കഴിഞ്ഞ സന്തോഷത്തോടു കൂടി ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. Signing out from Mallu Magellan.